കുട്ടിസംഘം പിടികൂടിയ പാമ്പ് മൂർഖനാണെന്നറിഞ്ഞതോടെ ഞെട്ടലിലാണ് വീട്ടുകാരും കുട്ടികളും. ഇരിട്ടി മൂസാൻ പീടികയിലായിരുന്നു ഈ സംഭവം. കഴിഞ്ഞ ദിവസം മഴ കാരണം സ്കൂളിന് അവധി പ്രഖ്യാപിച്ചതിനാൽ ഉച്ചയോടെ ഇരിട്ടി മൂസാൻ പീടികയിലെ ആറോളം വരുന്ന കുട്ടികൾ വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്നു. അതിനിടയിലാണ് പൂന്തോട്ടത്തിൽ പാമ്പിനെ കാണാൻ ഇടയായത്. പിന്നെ ഒന്നും ആലോചിക്കാതെ കുട്ടികൾ പാമ്പിനെ പിടികൂടി ഒരു കുപ്പിയിലാക്കി. അതിൻ്റെ ഒരു ഫോട്ടോ ആ സംഘത്തിലെ ഒരാൾ ഇരിട്ടിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്ന ദിവ്യ ദേവദാസിന് അയച്ചു കൊടുത്തു. ഉടൻ തന്നെ അവർ പാമ്പിനെ പിടികൂടുന്ന ഫൈസൽ വിളക്കോടിൻ്റെ നമ്പർ സംഘടിപ്പിച്ച് ഫൈസലിനും ഫോട്ടോ അയച്ചു. കുട്ടികൾ പിടികൂടിയ പാമ്പ് മൂർഖൻ പാമ്പാണെന്ന് ഫൈസൽ പറഞ്ഞതോടെയാണ് കാര്യങ്ങൾ ഗൗരവത്തിൽ ആയത്. ഉടൻ തന്നെ ദിവ്യ കുട്ടികളെ വിളിച്ച് പാമ്പിൻ്റെ അടുത്ത് പോകരുത് എന്ന് മുന്നറിയിപ്പ് നൽകി. ഉടൻ തന്നെ ഫൈസൽ വിളക്കോട് സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടുമ്പോൾ ഉണ്ടാകുന്ന അപകട കാരണങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി പാമ്പിനെ കൊണ്ടുപോകുകയായിരുന്നു. വലിയ അപകടത്തിൽ നിന്നാണ് കുട്ടികൾ രക്ഷപ്പെട്ടത് എന്നാണ് ദിവ്യ ദേവദാസ് പറഞ്ഞത്.
ഷോപ്പിലുള്ള സമയത്തായിരുന്നു. അപ്പോൾ ഒരു ഉച്ച സമയത്ത് ഇവർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ, ആൻറ്റീൻ്റെ വീടിൻ്റെ പരിസരത്ത് നിന്നിട്ടൊരു പാമ്പിനെ കിട്ടിയിട്ടുണ്ട്, ഞാൻ ഫോട്ടോ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഫോട്ടോ ഇടുകയെന്ന്. ഞാൻ നോക്കുമ്പോൾ ഇവർ കുപ്പിയിലാക്കിയിട്ടാണ് ഫോട്ടോ ഇട്ടിട്ടുള്ളത്. എന്നിട്ട് പാടി ഞാനത് എടുത്തിട്ട് ബാബുവേട്ടന് ഞാൻ സെൻഡ് ചെയ്തു. അത് ഞാൻ ചോദിച്ചു പാമ്പിനെ പിടുത്തക്കാരാരെങ്കിലും ഉണ്ടോ ഒന്ന് കാണിക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എനിക്ക് ഫോട്ടോ അവർക്ക് സെൻഡ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞ് നമ്പർ ഇട്ട് തന്നു. ഞാൻ നമ്പറിൽ വിളിച്ചു നോക്കി. വിളിച്ചപ്പോൾ പറഞ്ഞു പാമ്പിൻ്റെ കുഞ്ഞാ, അത് ഗൗരവമുള്ള സംഭവമാണ്, അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കണം, കുട്ടികളോട് പറയണം എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ എന്നിട്ട് ഇവരെ ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട് സേഫാക്കി വെക്കണം, കുപ്പീൻ്റെ മൂടി ഇവരിട്ട് നല്ല ടൈറ്റാക്കി വെച്ചിട്ടാണല്ലേ, അന്ന് ഊരിപ്പോകാതെ നോക്കണം, പാമ്പിൻ്റെ ഈ മൂർഖൻ്റെ കുഞ്ഞാന്ന് എന്നേരം അറിഞ്ഞത്. അപ്പം തന്നെ ഇവർ പറഞ്ഞു കുഴപ്പമില്ല, നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ നോക്കി നിരീക്ഷിച്ചിട്ട് പുറകോട്ട് നിൽക്കുക ചെയ്തേ. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയില്ലല്ലോ ഇവർക്ക്. എന്നിട്ട് ലാസ്റ്റ് അവർ വന്നപ്പം ഇതിനെക്കുറിച്ച് കുറച്ച് ക്ലാസ്സൊക്കെ എടുത്തിട്ട് പുള്ളി അതെടുത്തിട്ട് പോവുകയാണ് ചെയ്തത്.
എന്തായാലും വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടല്ലേ?
സത്യം കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കാതെ ഈ മൂർഖൻ എന്ന് പറഞ്ഞാൽ ഈ പരിസരത്ത് അങ്ങനെ കിട്ടാറില്ല, അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒന്നും. ചേരയോ അല്ലെങ്കിൽ വളവളപ്പാനൊക്കെ ചെറുതൊക്കെ അങ്ങനെ പോകുന്നല്ലാതെ മൂർഖൻ്റെ കുഞ്ഞോ അല്ലെങ്കിൽ മൂർഖനെയോ നമ്മളിവിടെ ഈ പരിസരത്തൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു പേടിയായിരുന്നു സത്യം. ഇപ്പോൾ ഇനി അങ്ങോട്ടേക്ക് പേടിയുള്ളൊരു സമയമാണ്. കാരണം ഈ കുട്ടികൾ കളിക്കുന്ന സ്ഥലവും എല്ലാം ഗ്രൗണ്ടും എല്ലാം ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇപ്പം ഇനി സൂക്ഷിച്ചിട്ടൊക്കെ ഇപ്പം മുറ്റത്തിറങ്ങുമ്പോൾ എല്ലാം ഭയങ്കര പേടി തന്നെ.
മൂർഖൻ പാമ്പ് ആണെന്ന് അറിഞ്ഞതോടെ ശരിക്കും ഞെട്ടിപ്പോയി എന്ന് വിദ്യാർത്ഥികളും പറഞ്ഞു.
അപ്പോൾ ഇവൻ വന്നിട്ട് വിളിച്ച് പാമ്പ് എന്ന് പറഞ്ഞു. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഇതിലിങ്ങനെ പോകുന്നു. അപ്പോൾ നമ്മൾ ചൊട്ടി ഇങ്ങോട്ടിട്ട് കുപ്പിയിലേക്ക് ആക്കും പാമ്പിനെ.
+2കാരനായ അക്ഷയ്, +1കാരനായ ആരോമൽ, 10ാം ക്ലാസ്സുകാരൻ അഭിനവ്, 4ാം ക്ലാസ്സുകാരായ അർജുൻ, ധ്യാൻദേവ്, 2.5 വയസ്സുള്ള ഇഷാൻ ദേവ് എന്നിവരായിരുന്നു മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് മൂർഖൻ പാമ്പിനെ പിടികൂടി കുപ്പിയിലാക്കിയത്.